ഷോപ്പിലെ ചെരുപ്പ് മേടിച്ചു വന്നിട്ട് ഇപ്പൊ ഇപ്പൊ കിടന്നിട്ട്
പിടിക്കേ. ആ
എവിടെ നോക്കിയില്ല അങ്ങോട്ട് വരുമ്പോ.
എഴുന്നേൽക്കൂ.
കുട്ടികളുടെ കാല് അതിന്റെ മൂന്നിലൊന്ന് തട്ടിയിട്ട് വീഴുക നടക്കുമ്പോ.
ആ ആ ചാടി പിടിക്കാൻ നിക്ക് നിക്ക്.
പോയി കച്ചി, പോയി കച്ചി, കച്ചി തോട്ടം കച്ചി.
മുടിയൊക്കെ പോകുന്നു. നീ എന്താ ചിരിക്കണേ? ആ ഞാൻ
ഏ, ദാ. ദാ മുടി വെച്ചല്ലേ.
ഇനി തിരി. ആ ഓക്കെ, ഇനി തിരിയാ.
ഇനി തോട്ടൻ, ഇനി തോട്ടൻ.
ആ ഏ, മതി ഏ മതി.
നീ വേണ്ട.
ഇനി വേറെ, ഇനി വേറെ. ആ സൂചി കാട്ട് കാട്ട്, സൂചി കാട്ട്. അതതില്ല, സൂചി കാട്ട്.
സൂചി എറിയ, ആരെറിയ?
വാ വായോ.
വരി നിക്ക്, അവിടെ പോയി നിക്ക്, വരി നിക്ക്.
ഒരു പ്രാവശ്യം.
ആ മിന്ന അവിടെ നിക്ക്.
മിന്നു മിന്നു, സൂചി സൂചി,
ആ അറിയാം,
സൂചി
ഇങ്ങോട്ട് വായോ.
ഓരോരുത്തർക്കും ഓരോ പ്രാവശ്യം കേട്ടാ. ഇപ്പൊ നീ അറിയും, അത് കഴിഞ്ഞാൽ ഇവളറിയും, അത് കഴിഞ്ഞാൽ ചിന്ത അറിയും.
നോക്കിയേ, നീ അവിടെ നിക്ക്. സൂചി സൂചി.
ഓക്കെ.
എന്താ തോട്ടാ
ആ അത് കഴിഞ്ഞ് നീ അറിയും.
ഏ നിങ്ങളെല്ലാം അങ്ങോട്ട് പോയി നിക്ക്.
എന്തത്?
വാ വാ ചിന്ത
ബൈ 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 ബൈ, സൂചി സൂചി.
ആ കുട്ടി നിക്ക്.
എവിടെ ചൈന?
ആ ആ
ദാ, ദേ സൂചി എറിയണം, സൂചി
ചിന്ത.
ആ
സൂചി എടുത്ത് പോയിട്ട്
നീ അവിടെ ഇരുന്ന പെശക,
അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ ചെന്ന് നിക്ക്.
പോടാ അങ്ങട്. സൂചി എടുക്കണ പോയിട്ട് മണ്ണില് കളിക്കുക.
എടാ, എടാ, എടുക്കല്ലേ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ചെന്നിക്ക് ചെന്നിക്ക്. ആ നിങ്ങൾ ചെന്ന്
അവിടെ പോയി നിക്ക്.
അവിടെ പോയി കളിക്ക്.
ശ്രേയ ചെന്നിക്ക്.
സേജ നിക്ക്. ദേ അമ്മായി നിക്കണ കണ്ടില്ലേ? ചെല്ല് ചെല്ല് ചെല്ല്.
അവിടെ പോയി
ആ നീ നീ കണ്ടു.
ആ, അവിടെ അവിടെ നിക്ക്, അവിടെ നിക്ക്.
ആ നീ കണ്ടു, നീ കണ്ടു. പറ്റില്ല പറ്റില്ല, ഇങ്ങോട്ട് കൊണ്ടുവാ.
എന്ത് തോട്ടാ,
അന്റെ ഫോണോ?
എന്ത്? ആ വായന വരെ എടുക്ക്.
മണ്ണിൽ കളിക്കണ്ട, പോയിട്ടോ അവിടെ ഇട്. അതൊന്നും കളിക്കണ്ട, അവിടെ സൂചി കളി കളിച്ചോളാം, മണ്ണില് കളി.
ഓയ് ആ ആ സൂചി കാട്ടിയേ.
തോട്ടന്റെ തോട്ടന്റെ കയ്യില്.
എന്താ നറുക്കെടുപ്പെന്തായി?
അവിടെ ചെന്നിക്ക്.
ഡാ പിടിക്കോണ്.
നറുക്കെടുപ്പെന്തായി?
മിന്നെങ്ങനെ ഓടുക?
എന്താ അവരുടെ നിന്നിട്ട്
കുട്ടി എങ്ങനെ ഓടുക?
അമ്മായി അവരെ പോയിക്കണില്ല.
അവിടെ ഏത് ഫോണുള്ളല്ലോ?
അമ്മായി അവർ പോയിക്കണില്ല.
വലുതാ. ആ നിക്ക, അപ്പൊ നിക്കാട്ടാ.
അല്ല, പിന്നെ അവിടെ പോയിക്ക്.
നീ ചെല്ലാതെയോ?
നീ എവിടെ പോയിക്കണേ? ഇവിടെ നിന്നേ.
അമ്മായി തിരിഞ്ഞിക്കണ. എന്നാ വായ, അമ്മായി തിരിഞ്ഞിക്കണ.
ഇവിടെ വന്നേച്ചാ.
വായ, തിരിഞ്ഞിക്ക്.
ഇതെന്നാ?
ഇട്ടു ഇട്ടു. ഡേ നീ വെറുക്കത്തിയേട്ടാ, അവിടെ നോക്കുക.
അവിടെ കണ്ടിട്ടാ.
ആ ഇട്ടു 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 ഇട്ടു.
മിന്നി നോക്ക്, മിന്നി നോക്ക്, നോക്ക് നോക്ക്.
സൂചി സൂചി സൂചി. ചൂട് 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 ചൂട്.
ദേ തൊട്ടടുത്ത് ശരിയാക്കി ഞങ്ങക്ക് നീ കണ്ടതാ അത്.
എവിടെ സൂചി എവിടെ?
മിന്ന മിന്ന താത്തിക്ക് നോക്ക്.
താഴത്ത് നോക്ക ചിന്ത.
ബാക്കില് ബാക്കില്.
സൂചി എവിടെ?
സൂചി എവിടെയാ?
ആ എനിക്ക് സൂചി കിട്ടി.
അയ്യോ അമ്മായിയെ,
ആ കൊടുത്താ മതി. ആരെടുത്താലും വേണ്ടില്ല.
എന്ത് ഇവിടെ വന്നിരിക്കണ കളിക്കണവര്?
ഡാ,
ആ അവിടെ പോയിരിക്ക്.
നിങ്ങൾ അവിടെ പോയിരുന്നേ ഞാട്ടാ. അങ്ങോട്ടേ അങ്ങവിടെ പോയിരിക്ക രണ്ടാളും ചെന്നിക്ക്.
തുപ്പ് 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 തുപ്പ്.
എന്നിട്ടേക്ക് തിന്നില്ല.
അവിടെ തിരിഞ്ഞിക്കടാ. ആ
ഇവിടെ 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 ഇവിടെ.
വേറെ ആളെ എടുക്കണ പ്രശ്നമില്ല.
അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം വാ. അമ്മായിയുടെ കൂടെ നിന്നോ, അമ്മായിയുടെ കൂടെ നിന്നോ, കുഴപ്പം. വായോ.
അവിടെ പോയിക്കോ.
വെറുക്ക് വെറുക്ക് വെറുക്ക്.
പതുക്കെ.
അങ്ങോട്ട്. ആ ആ
ആ ആ ആ ഇട്ടു
ദേ, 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 അങ്ങട് ഇരുന്ന്.
ഇട്ടു ഇട്ടു.
സുന്ദ സുന്ദ
ഇട്ടാ? വേണ്ടട്ടാ.
ഡാ ഡാ എവിടേക്ക് പോണ?
ആ.
സുന്ദ കിഴപ്പൊട്ടേക്ക് നോക്കടാ. മാറടി കുട്ടി കണ്ടു.
ഏ മിന്നു
കാട്ട്.
അമ്മായിക്ക് കൊടുക്ക്.
മിന്നു കൈക്കൂലി കൊടുത്തുകൊണ്ട് വിജയിച്ചു. കൈക്കൂലി കൈക്കൂലി.
അമ്മായിയുടെ പിന്നിൽ
ആ ആ
ഡാ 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 സൂചി എടുക്കാൻ നിൽക്ക്, സൂചി എടുക്കാൻ നിൽക്ക്.
സൂചി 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 വെച്ച്.
ഇൻട്രസ്റ്റ് ആയി.
ഐ അത് എന്തോ
അയ്യോ
ആ ആ
നിനക്ക് എല്ലാവരും നിക്ക്.
കുഞ്ഞുമേമ.
അങ്ങോട്ട് തിരിഞ്ഞേക്ക്. റൈറ്റാ
കുഞ്ഞു മാമ.
എവിടെ ഇരിക്കണേ?
ആ എറിഞ്ഞെറിഞ്ഞു എറിഞ്ഞെറിഞ്ഞു.
ആ
എടുക്കെടുക്ക്. നേരെ അയച്ചു പോട്ടാ. നോക്കി നോക്കിയാ.
ഇശാനു താഴത്ത് നോക്കടാ, ബാക്കിൽ നോക്ക്.
അയ്യോ മിന്നു, ഇതിലൊരാൾ മാത്രമേ ജയിക്കാൻ പാടുള്ളൂ, അതാണ് മിന്നു.
അടുത്ത ഏയ്, അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
അടുത്തത്
വയ്യ, അമ്മായി കൂടെ നിന്നോ.
ചെല്ലേ.
ആ
ആ ഓക്കെ.
എന്താ ചനിക്കണവിടെ?
സൂചിയേറ്.
എനിക്ക്
ഈശാനുവിന് പായസം കുടിച്ചിട്ട് തലക്കടിച്ചാ.
ഏ
എവിടെ സൂചി എവിടെ?
സൂചി അവിടെ.
സൂചി കാണാ.
ഈശാന്യ, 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 സൂചി അവിടെ.
എവിടെ എവിടെ സൂചി എവിടെ? ആ മിന്നുന് കിട്ടി, മിന്നുന് കിട്ടി. ഏ വീണ്ടും കൈക്കൂലി, വീണ്ടും കൈക്കൂലി കൊടുത്ത് മിന്നു.
കണ്ടു കണ്ട സൂചി എടുക്ക്.
ആ
ഏയ് ഇവിടെ.
കിട്ടിയ മോനെ, കിട്ടിയ. ദാ എന്താ ഉണ്ണിക്ക നീ എന്താ എടുക്കണ്?
അങ്ങനെ നോക്ക്.
അങ്ങനെ തിരിക്ക്. ആ കണ്ടത്.
ആ ഓക്കെ, വീണ്ടും ഉണ്ണിക്ക. വെറുക്ക് വെറുക്ക്. എന്ത് കുട്ടിക്ക് കിട്ടാത്ത മിന്നുന്? ആ
നിന്നെ ദേഷ്യം വരുത്താ.
ആ.
ഉണ്ണിക്കൻ ഓവറോൾ ചാമ്പ്യൻ ആവും.
ആ
ആ വീണ്ടും ഉണ്ണിക്കൻ. ഏ ഓപ്പളെ.
എവിടെ?
ആ മിന്നു, ആ നോക്കടാ.
ആ ആ ആ ആ ആ ആ ആ ഓ എടുക്കടാ, കണ്ടിട്ട് ഇത്.
ആ ഈശാന്യ, പിന്നത്തേക്ക് നോക്കടാ.
ആ.
എല്ലാരും കൂടി സഹായിച്ചു മിന്നുവിനെ വിന്നറാക്കി. ഏ കൈക്കൂലി.
അവന് ഉറുമ്പിനെ കണ്ടപ്പോ കോൺഫിഡൻസ്.
ഏ ഏ ഏ ഏ നീ ചെല്ലേ ചെല്ലേ.
ആ
ഇട്ടു ഇട്ടു ഇട്ടു.
അയ്യടാ, നീ കണ്ടില്ലേ? പോയി നിക്കടി.
എറിഞ്ഞാ?
ഞാന് ഞാനങ്ങനെ ഞാനങ്ങനെ.
ആ അവനൊക്കടാ.
ഇങ്ങട് ഇങ്ങട്.
ആ
ഇങ്ങട്.
ആർക്ക് കിട്ടി?
എറിഞ്ഞില്ല ഏട്ടനാ?
കാട്ട്.
ദേവുട്ടാ, ഇങ്ങട് വാ, ദേവുട്ടാ.
ആ
എവിടെ?
നോക്കടി.
കളിക്കുന്നില്ലേ നിങ്ങളാരും കളിക്കുന്നില്ലേ?
ഇവര് വെറുക്കത്തിയോളാ, വലിയ ആൾക്കാർ ഇവര്.
ആ നിങ്ങളൊക്കെ അറിയാം.
ഇവര് വെറുക്കോളൊക്കെ.
നിങ്ങ രണ്ടെണ്ണം കുശു കുശുക്കും അവിടെ ചെന്ന് നിന്നിട്ട് എന്തെങ്കിലൊക്കെ പറഞ്ഞു
ചേച്ചി, ചേച്ചി, ഈ സൈഡിൽ നോക്ക്, ഞാൻ ഈ സൈഡിൽ നോക്കാം.
ഇങ്ങട് കാട്ട് കാട്ട്.
നിങ്ങളതല്ലേ? ആ, പോവാ പോവാ.
വീട്ടിട്ട് പോണോ എന്റെ?
വെല്ലിച്ചനെ കണ്ടിട്ടില്ല ഇവിടെ. വെല്ലിച്ചനാ, വെല്ലിച്ചന്റെ വീട്ടിലല്ലേ?
ആ
ആ കുട്ടിക്ക് എന്താ?
ആ, കളിക്കാനാ? അവിടെ അവിടെ നിൽക്കുന്നുണ്ട്.
കുട്ടീൻ്റെ ഒരു ഒരാൾ ഒറ്റയാൾ പോരാട്ടം.
എറിഞ്ഞാ? ആ, എറിഞ്ഞിട്ടില്ല.
ആ
പോയോ, പോയോ, പോയോ? എവിടെ? എവിടെ? എവിടെ?
അത് കണ്ടില്ലേ?
എവിടെ? മണ്ണിലാ? മണ്ണിലാ? എവിടെ സൂചി? എവിടെ
മിന്നു
മുന്നിലേ.
സൂചി? എവിടെ?
ഡി.
കുട്ടീനെ കളിക്കണ ഒരാളെ.
എറിഞ്ഞിട്ടില്ലേ?